ജയൻ ചേട്ടാ നമസ്കാരം.
ആ പറ. നമസ്കാരം.
നമസ്കാരം.
നമസ്കാരം. വളരെ സന്തോഷം.
വളരെ പരിചിതമായ മുഖം.
അതെ, എനിക്ക് ചിലപ്പോഴൊക്കെ ജയൻ ചേട്ടനെ കാണുമ്പോൾ ഇത് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ എന്നറിയില്ല, ജയൻ ചേട്ടൻ ഈ നമ്മുടെ ശ്രീധരന്റെ ഒന്നാം തിരുമുറിവ് എന്നൊക്കെ പറയുന്ന സിനിമയുടെ സമയത്തുള്ള ഇടവേള ബാബു ചേട്ടനില്ലേ, ആ ഇടവേള ബാബു ചേട്ടനൊരു
പോവാ.
അതെ അതെ.
ചായയാണ് പലപ്പോഴും ജയൻ ചേട്ടന്, അല്ലേ?
ശരിയാണ്. അതായത് എവിടെയോ നമ്മൾ കണ്ടുമറന്ന മുഖം എന്നൊക്കെ പറയുന്ന പോലെ നമുക്കിങ്ങനെ തോന്നുന്നതാണ്.
ആ, പിന്നെ ജയൻ ചേട്ടൻ ഒരു നിത്യയുവാവാണ് ബാബു ചേട്ടനെ പോലെ തന്നെ. ജയൻ ചേട്ടനെ കാണുന്ന കാലം തൊട്ട് ഇങ്ങനെ ഇരിക്കുന്ന ഒരാളാണ് ജയൻ ചേട്ടൻ. വളരെ സീനിയർ ആയിട്ടുള്ള, ഞങ്ങൾ കലാഭവൻ ചെയ്യുന്നുണ്ട്. ഞാനൊക്കെ കേൾക്കുമ്പോൾ ചാലക്കുടി ജയൻ ചാലക്കുടി ജയൻ എന്ന് പറഞ്ഞാണ് ഞാൻ കേട്ടിട്ടുള്ളതും പരിചയപ്പെട്ടിട്ടുള്ളതും എല്ലാം. മണിച്ചേട്ടൻ്റെ ഒപ്പം ആണ്. സമകാലീനരല്ലേ നിങ്ങൾ?
ആ, ഒരുമിച്ചാണ് തുടങ്ങിയത് ഞങ്ങളൊക്കെ ആ സമയത്ത്.
ആ, നിങ്ങൾ ഒന്നിച്ചു തുടങ്ങിയതാണ് ഷോയിൽ. ഒരുപാട് കാസറ്റുകൾ, ടെലിവിഷൻ പരിപാടികൾ, അതിലെല്ലാം വളരെ സജീവമായിട്ടുള്ള ഒരാളാണ് ജയൻ ചേട്ടൻ. ജയൻ ചേട്ടൻ മിമിക്രിയിൽ ഒരു ഒറ്റയാനാണ്. ഒറ്റയ്ക്കുള്ള പരിപാടികൾ, വൺ മാൻ ഷോകളുടെയൊക്കെ ഒരു ഗവേഷണങ്ങൾ നടത്തി കണ്ടുപിടിക്കുന്ന ഒരാളാണ് ജയൻ ചേട്ടൻ എന്ന് പറയുന്നത്.
ഓ അങ്ങനെ. ആളാണ്.
ജയൻ ചേട്ടൻ എത്ര വർഷമായി വന്നിട്ട്?
ഞാൻ ഇപ്പോൾ പ്രൊഫഷണൽ ഒരു 30 വർഷമായി. 89 ഹരിശ്രീയിലാണ് ഞാൻ ആദ്യമായിട്ട് വരുന്നത്.
ആ
ദിലീപ് സിനിമയുടെ ആയിട്ട് വർക്കിന് പോയില്ല.
ആ
അപ്പം അന്ന് നടന്മാർ ചെയ്യാനായിട്ട് വിളിച്ചതാണ്.
ദിലീപേട്ടൻ സിനിമയുടെ അസിസ്റ്റന്റ് ഡയറക്ടറായിട്ട്.
ആ അസിസ്റ്റൻറ്റിന് പോണ സമയത്ത് 89 ഹരിശ്രീയിൽ ആദ്യമായിട്ട് വരുന്നത്.
ആ
അന്ന് നമ്മൾ സ്റ്റേജിൽ നമ്മൾ നിർത്തിയിട്ട് അവനെ പരിചയപ്പെടുത്തില്ല, എന്നെ ഫറീസേട്ടനാണ് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ കോരി തിരിച്ചു പോയ ഒരു സന്ദർഭമുണ്ട്.
ആ
ഹരിശ്രീയുടെ കലാകാരന്മാരെ പരിചയപ്പെടുത്തുകയാണ് ഹരിശ്രീ അശോകൻ, ജയൻ ചാലക്കുടി നമ്മൾ പറയുമ്പോഴേ കോരി തിരിച്ചു പോയൊരു സമയമുണ്ട്.
ആ അതെ, NF ഏട്ടന്റെ ഒരു പറച്ചില് വലിയ സന്തോഷമാണ്.
വോയിസ്
മണിച്ചേട്ടനുമായിട്ട് എത്ര വർഷം ഒന്നിച്ചുണ്ടായിരുന്നു നിങ്ങൾ?
ഒരു 8 വർഷം ഞങ്ങൾ ഒരുമിച്ച് പരിപാടി കളിച്ചു. ആ,
കലാഭവനില് ആ സമയത്ത് പരിപാടി ഉണ്ടായിരുന്നു അല്ലേ? അത്
കലാഭവനിൽ 5 വർഷം. പിന്നെ ഞങ്ങൾ ഒരുമിച്ച് പല സ്റ്റേജുകളിലായിട്ട് പോയിരുന്നു.
ചാലക്കുടി ജയനും ചാലക്കുടി മണിയും കൂടി അവതരിപ്പിക്കുന്ന.
ചാലക്കുടി മണി സൈക്കിള്, ബസ്, ഓട്ടോറിക്ഷ നടന്നു പോയിട്ടുണ്ട്.
ആ ആ അപ്പൊ അന്നൊക്കെ മിമിക്രിയിൽ എന്തായിരുന്നു നിങ്ങളുടെ കോമ്പിനേഷൻ ഐറ്റംസ് ഏറ്റവും ഉണ്ടായിരുന്നത്?
അതിൽ മണിയുടെ നാടൻ പാട്ട് അന്നുണ്ടല്ലോ.
ആ
മണിയൊന്ന് പാടാം. താരപ്പം കൂന്താരോ താരപ്പം കൂന്താരോ താരപ്പോൻ താരപ്പൻ താരെ താരപ്പം കൂന്താരോ താരപ്പോൻ താരപ്പൻ താരെ താരപ്പം കൂന്താരോ. അതാണ് പുള്ളിയുടെ പാട്ടുണ്ട്. പിന്നെ അവസാനം പുള്ളിയൊരു പാട്ട് പാടാറുണ്ട്.
ആ
എല്ലാ മിമിക്സിനും അവസാനം അന്ന് പാടാറുണ്ട്. കോരമമ്മി കൊയിലൂതണ് ചങ്കരമാമി താളടിക്കണ് അത് കണ്ട് തമ്പ്രോ കാള് കഴിക്കണ നെയ്യം നെയ്യപ്പൻ താര. കോരാമമ്മി കൊയിലൂതണ് ചങ്കരമാമി താളടിക്കണ് അത് കണ്ട് തമ്പ്രോ കാള് കഴിക്കണ നെയ്യം നെയ്യപ്പൻ താരാ ദയ്യപ്പൻ താരാ ദയ്യപ്പൻ താരാ ദയ്യപ്പൻ താരാ. അപ്പോഴേക്കും അവിടെ ചുറ്റുവട്ടത്തും എല്ലാ ഇലകളൊക്കെ പറിച്ച ആൾ ഇവിടെ വട്ടത്തിൽ കെട്ടിയിട്ടുണ്ടാവും ആ സമയത്ത്. അവിടെ
ആ ഇല കെട്ടിയിട്ട് വരുന്ന പരിപാടിയെ കുറിച്ച് ഞാൻ കേട്ടിട്ടുണ്ട് മണിച്ചേട്ടന്റെ പരിപാടികളിലൊക്കെ അല്ലേ?
കേട്ടിട്ടുണ്ട്.
നിങ്ങൾ ടൂമാൻ രണ്ടുപേര് മാത്രമായിട്ടുള്ള ഷോകൾ കിട്ടും.
രണ്ടുപേര് കളിച്ചിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ കലാഭവനിൽ വന്നു. പിന്നെ ഞങ്ങൾ പിന്നെയും മാട്ട കളിക്കാൻ പോയിട്ടുണ്ട്.
ആ, മാട്ട കളിക്കുക എന്ന് പറഞ്ഞാൽ ഈ
കലാഭവൻ അറിയാണ്ട്
ആ, അതെ അതെ.
അവിടെ ആ ട്രൂപ്പിലുള്ള ആളുകൾ ആ ട്രൂപ്പ്
അറിയാണ്ട്.
കലാഭവൻ താരങ്ങൾ അവതരിപ്പിക്കാന്ന് പറഞ്ഞിട്ട് കാശ് കുറച്ച് അഡ്ജസ്റ്റ് ചെയ്ത് പിടിച്ചു പരിപാടി.
കലാഭവൻ അറിയാതെ ഒരു ചെറിയ വ്യാജ CD അടിക്കും നമ്മൾ തന്നെ അല്ലേ?
അതറിയാലോ അത്.
ആ, കാരണം ഒരു ട്രൂപ്പിൽ നമ്മളെല്ലാം കൂടെ റിഹേഴ്സൽ ചെയ്തിട്ട് ഒരു ട്രൂപ്പിന്റെ പൈസ മേടിച്ചിട്ട് സ്കിറ്റുകൾ എഴുതി ഉണ്ടാക്കി, ട്രൂപ്പിന്റെ പൈസ മേടിച്ച് നമ്മൾ ഒരു മാസം താമസിച്ച് ട്രൂപ്പിന്റെ പൈസ മേടിച്ച് റിഹേഴ്സൽ ചെയ്ത് നമ്മൾ ട്രൂപ്പിന്റെ ഒരു ഷോ ഉണ്ടാവും.
ആ,
ഈ ട്രൂപ്പിന്റെ ഷോയ്ക്ക് അന്നൊരു 15,000 രൂപ 20,000 രൂപ ഉണ്ടെങ്കിൽ ഈ ട്രൂപ്പിൽ ഈ ഷോ കളിക്കുന്ന പ്രധാനപ്പെട്ട 5 പേരുണ്ടല്ലോ, 5 പേര് 2 രൂപ 10 രൂപ മേടിച്ചിട്ട് അവര് തന്നെ സൗണ്ട് ലൈറ്റും ഒക്കെ തരുന്ന പരിപാടികളിൽ പോയി ഈ ഐറ്റം കളിച്ചു കൊടുക്കും.
ഓക്കെ.
അങ്ങനത്തെ ഒരു ചെറിയ കച്ചവടം ഉണ്ട്. അതിന്റെ പേരാണ് മാട്ട.
അതെ,
മാട്ട.
കളിക്കാം.
അതെ, ജയൻ ചേട്ടാ സ്റ്റേജിൽ എന്തൊക്കെയായിരുന്നു ജയൻ ചേട്ടാ ഏറ്റവും പ്രസിദ്ധമായിട്ട് ചെയ്യുന്നുണ്ട്?
മോർഫിങ്ങുകൾ കുറച്ച് അന്ന് ചെയ്തിരുന്നു.
അതെ, എന്നാ ഒന്ന് രണ്ട് ഐറ്റങ്ങൾ കാണിച്ചു തന്നാൽ വളരെ സന്തോഷമായിരുന്നു.
ഓക്കെ, നരേന്ദ്രപ്രസാദ് യമഹ ബൈക്കായി മാറുന്നു. അത് മണി എന്നോട് പറഞ്ഞതൊരു ഐറ്റാണ്, അതങ്ങനെ ചെയ്താൽ നന്നായിരിക്കും എന്ന് പറഞ്ഞു.
ഓ
എനിക്കറിയാം നാട് നീലെ സമ്മതം ഞാൻ പറക്കും പൂജ്യം എല്ലാം ദൈവ നിശ്ചയം മണ്ഡലം പണിക്കരേ. പിന്നെ മലയാളത്തിലെ ഹാസ്യ സമ്രാട്ട് മാളച്ചേട്ടനാണ് പഴയ കാലങ്ങളിൽ അവതരിപ്പിക്കാറുള്ള താരം. അദ്ദേഹത്തിന് വളരെ മന്ത്രവാദിയായിട്ടുള്ള വരുന്നൊരു പടമുണ്ടല്ലോ. എന്താ ഞാൻ കൂടുതൽ ചെയ്യും കൂടുതൽ കൊടിത്തലൈ കൂടുതൽ ചക്രവർത്തി തന്നെ വയ്ക്കുക.
അടിപൊളി.
ഇ കെ നായനാരുടെ വോയിസിലേക്ക് പഴയ നാട് മലയാളത്തിലെ നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മുഖ്യമന്ത്രിയും വളരെ ജനകീയനായിട്ടുള്ള ഇ കെ നായനാർ.
യുവജനങ്ങളെ സംബന്ധിച്ചു തന്നെ ബഹുഭൂരിപക്ഷം വരുന്ന യുവജന പ്രസ്ഥാനങ്ങളെ വേണ്ടവണ്ണം ഉയർത്തുകയാണ് മുഖ്യ ലക്ഷ്യമെന്ന് പ്രഖ്യാപിക്കുകയാണ്. <laughs> അത് മറ്റേ പാർട്ടിയാ, പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടാ.
കമലഹാസന്റെ ശബ്ദമൊക്കെ ഗംഭീരമായിരുന്നു. മണിച്ചേട്ടൻ്റെ സുഹൃത്തും ചാലക്കുടിക്കാരനും ആയതുകൊണ്ട് ഒരു നാടൻ പാട്ട് കേൾക്കാൻ പറ്റുമോ ഞങ്ങൾക്ക്?
തീർച്ചയായിട്ടും എന്തായാലും പാടാം.
ആ, ഓക്കെ.
എന്തായാലും ഈ ഫ്ലോറിൽ വന്ന് വരാൻ കഴിഞ്ഞ വളരെ സന്തോഷം. ഒരു ചാനലിൽ നിന്ന് കിട്ടുന്ന ഒരു ആദ്യത്തെ ഒരു അംഗീകാരം കൂടിയാണ് അവിടെ എനിക്ക് കിട്ടിയിട്ടുള്ളത്.
ആണാ?
അപ്പോൾ നമുക്കൊരു നാടൻ പാട്ടിലേക്ക് ഇന്ന് കിടക്കുകയാണ്. ആടാട് പരന്താടാട് മാനത്തെ ചെമ്പരുന്താടാട്, ആടാട് പരന്താടാട് മാനത്തെ ചെമ്പരുന്താടാട്, മാനം മുട്ടി പാറക്കും പരുന്തേ എന്തെല്ലാം കാഴ്ചകൾ കണ്ടു നീ, മാനം മുട്ടി പറക്കും പരുന്തേ എന്തെല്ലാം കാഴ്ചകൾ കണ്ടു നീ, ആടാട് പരുന്താടാട് മാനത്തെ ചെമ്പരുന്താടാട്, ആടാട് പരുന്താടാട് മാനത്തെ ചെമ്പരുന്താടാട്, മാനം മുട്ടി പറക്കും പരുന്തേ എന്തെല്ലാം കാഴ്ചകൾ കണ്ടു നീ, മാനം മുട്ടി പറക്കും പരുന്തേ എന്തെല്ലാം കാഴ്ചകൾ കണ്ടു നീ, കൊച്ചി കണ്ടു കടപ്പുറം കണ്ട് കോട്ടപ്പുറത്തുള്ള ചന്ത കണ്ട്, കൊച്ചി കണ്ടു കടപ്പുറം കണ്ട് കോട്ടപ്പുറത്തുള്ള ചന്ത കണ്ട്, ആടാട് പരന്താടാട് മാനത്തെ ചെമ്പരുന്താടാട്, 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 ആടാട് പരുന്താടാട് മാനത്തെ ചെമ്പരുന്താടാട്.
Thank you so much ചേട്ടാ, അടിപൊളി പാട്ടായിരുന്നു, എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായി. Thank you so much.
Thank you, thank you.
ഞങ്ങളുടെ ഒരു സ്നേഹാദരം ഏറ്റുവാങ്ങണം, അത് അദ്ദേഹത്തിന് നൽകാനായിട്ട് രമേശ് ചേട്ടാ, ദിനേശ് ചേട്ടാ, please come to the stage.
ഏറെ പ്രതിഭയുള്ള ഒരു കലാകാരൻ, എൻ്റെയൊക്കെ തുടക്കകാലത്ത് തന്നെ ഏറെ ആരാധനയോടെ നോക്കിക്കണ്ടിട്ടുള്ള ഒരു മികച്ച പ്രതിഭ. ഒരുപാട് വേദികളിൽ പ്രോഗ്രാമുകൾ അവതരിപ്പിച്ചുകൊണ്ട് ലോകമെമ്പാടുമുള്ള മലയാളികളെ പലതവണ ചിരിപ്പിച്ച അദ്ദേഹം തിരക്കുകൾക്കിടയിൽ നിന്നും ഫൺസ് അപ്പോൺ എ ടൈമിന് വേണ്ടി സമയം മാറ്റിവെച്ചെത്തിയതിലുള്ള ഈ പരിപാടിയുടെയും ചാനലിൻ്റെയും പേരുള്ള നന്ദി അറിയിച്ചുകൊണ്ട് ഞങ്ങളുടെ ഭാഗത്തു നിന്നും ചെറിയ ഒരു ഉപഹാരം.